ഈ പണ്ടേ ബഷീറിന്റെ അടുത്ത് പാത്തുമ്മ ചെന്നിട്ട് പറയേ, ഇക്ക എനിക്ക് ഒരു കമ്മല്, ഖദീജ ആ മോക്ക് രണ്ട് കമ്മലുണ്ടായി കൊടുക്കണം.
ആ പാത്തുമ്മ പറയും എൻ്റെ മോൾക്ക് രണ്ട് കമ്മൽ കൊടുക്കണമെന്ന്. അത് ഇത് മനോരമക്കാർ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്.
ഇത് ആനുമ്മ അറിയരുതെന്ന് പറയും അല്ലേ?
മനോരമക്കാർ ആരുമല്ല, ആരും അറിയരുതെന്ന്.
ആനുമ്മ അടുത്ത്
ആരുമായി പറഞ്ഞു മറ്റേ ആങ്ങളമാര് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യം നടക്കൂല. അപ്പൊ അവരൊക്കെ വഴക്കുണ്ടാക്കുമല്ലോ. അപ്പോൾ ആ കമ്മൽ ഇത്രയും ഫേമസ് ആണെന്ന് പറഞ്ഞാൽ കളയലായിരുന്നു.
അല്ല, ആ കമ്മലൊക്കെ ഇപ്പൊ വിറ്റുപോയോ?
എൻ്റെ കല്യാണത്തിന് അത് കൊടുത്തിട്ടാണ് വേറെ മേടിക്കണത്.
അയ്യോ അയ്യോ അയ്യോ. വേറെ അയ്യോ.
ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ
അല്ല, ഇന്നിപ്പോ അന്ന് നിങ്ങൾ വാങ്ങിയതിന്റെ പത്തിരട്ടി വിലയാണ് ഇന്ന് ആ കമ്മലിനുള്ളത്.
കമ്മലുണ്ടായിരുന്നെങ്കിൽ പക്ഷെ ഇത് ഇത്ര വലിയ കമ്മൽ അറിയാൻ പാടില്ലായിരുന്നില്ല. അന്ന് ആ കമ്മൽ കൊടുത്തിട്ട് വേണം വേറെ കമ്മൽ വാങ്ങിക്കാൻ. അന്നത്തെ കാലഘട്ടം അതായിരുന്നു.
ആ ആ. ഉം.
എന്നിട്ട് ആ കമ്മല് വാങ്ങിച്ചു തന്ന്
എക്സ്ചേഞ്ച് ചെയ്തില്ലേ?
തന്ന് തന്നു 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 അരപ്പവൻ്റെ രണ്ട് കമ്മൽ വാങ്ങിച്ചു തന്നു, രണ്ട് കമ്മൽ വാങ്ങി തന്നു.
എത്ര അരപ്പവന്റെ കമ്മല് വാങ്ങിച്ചു തന്നു അല്ലേ?
അത് കൊണ്ട് ഇപ്പോഴും വരെ നമുക്ക് സ്വർണത്തിന് വില പോകുന്നത് ആദ്യമായിട്ട് തന്ന പുള്ളിക്കാരനാണ്. ആദ്യമായിട്ട്
അതെ അതെ.
സ്വർണം.
സ്വർണം തന്നു. എന്നുവെച്ചാൽ ആർക്കും നിവൃത്തിയില്ലല്ലോ.
അല്ല, അതൊരു വലിയ നഷ്ടമായി പോയിട്ടോ ആ കമ്മല്.
ആ കമ്മലുണ്ടായിരുന്നെങ്കിലല്ലേ
ആ കമ്മൽ
അയ്യോ.
ബഷീർ വാങ്ങിക്കൊടുത്ത ആ കമ്മലല്ലേ?
ആ,
ആയില്ല. ഇത് ഇപ്പൊ ഉള്ളത് ഇവിടെ ഉള്ളത് മരുമോള്.
എൻ്റെ മരുമോളാ. എനിക്ക് മോനും ഒരു മോനും മൂന്ന് പെണ്ണുങ്ങളാന്നല്ലേ. മോനും കെട്ടികളും രണ്ട് മക്കളും.
മോന്റെ ഭാര്യ. ആ,
അതായത് നമ്മൾ നേരത്തെ കണ്ടേ അവിടെ കണ്ടേ അല്ലേ അബ്ദുൾക്ക?
അവിടെ കണ്ട, ഇന്നലെ കണ്ട, ഇന്നലെ കണ്ട.
ഇന്നലെ കണ്ട എൻ്റെ മോൻ
അവന്റെ വൈഫാണത്.
വൈഫ് കാക്കനാട് നിന്ന് കല്യാണം വിളിച്ചത്
കാക്കനാണ് കല്യാണം. എന്താ കുട്ടിയുടെ പേര്?
നൗഫിയാന്ന്.
നൗഫിയ. മറ്റേ ജാസിർ അല്ലേ? എന്താ മകന്റെ പേര്?
ജസീർ
ജസീർ. ജസീറും നൗഫി അല്ലേ?
നൗഫി, ജാസ്മിൻ, ജസീർ, ജസീല.
ഒരു കുട്ടികള്.
ഒരാണൊരു പെണ്ണും. മകൻ BCA പഠിക്കുന്നു, മകള് +2-ന് പഠിക്കുന്നു.
മോന്റെ കുട്ടിയുടെ
മോൻ്റെ മകളുടെ കൊച്ചിൻ്റെ പേര് ഫാത്തിമ എന്നാണ്. എന്ന് വെച്ചാൽ ഫാത്തിമ മരിച്ച 3 ദിവസം കഴിഞ്ഞ് പ്രസവിച്ചാണ്. അന്നേരം ആ പേര് തന്നെ ഇട്ട് മനോരമക്കാരൊക്കെ പറഞ്ഞ് പേര് മാറ്റരുതെന്ന് പറഞ്ഞാൽ പേര് മാറ്റിട്ടില്ല.
ഫാത്തിമ.
അങ്ങനെ ഫാത്തിമ എന്നിട്ടിരുന്ന പേര്.
അപ്പം ഇപ്പം ഖദീജ താത്ത നിൽക്കുന്നത് ആ വലിയ കമ്മലിന്റെ നഷ്ട ഓർമ്മകളിലാണ്.
അതെ.
ഉം.
മനോരമക്കാരെ യൂട്യൂബ് ഇട്ടിട്ടുണ്ടോ ആ കമ്മലിൻ്റെ രഹസ്യം ഞാൻ തന്നെ പറഞ്ഞു പറഞ്ഞു. എൻ്റെ മാമായെ എന്നെയും എൻ്റെ ഉമ്മാനെയും വെച്ച്
ഉം, ഉം, ഉം.
പക്ഷെ കമ്മല് വാങ്ങി തന്ന കഥ പുസ്തകത്തിൽ പറയുന്നില്ല.
ഉണ്ടുണ്ട്. ആ കമ്മൽ മേടിച്ചു തന്നു, വാങ്ങിത്തന്ന വരെ പറഞ്ഞിട്ടില്ല.
കമ്മല് വാങ്ങിച്ചു തന്ന കഥ പറയുന്നില്ല.
ആ
കമ്മല് വേണം എന്ന് പറയുന്നു. പിന്നെ എന്ത്
കമ്മൽ വാങ്ങി
എന്നിട്ട്
സംഭവിച്ചത്?
തന്നു.
എങ്ങനെയാണ് അത് വാങ്ങിച്ചു തന്നതെന്ന് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാൻ പറ്റും?
അത് നമുക്കറിയാൻ പാടില്ലല്ലോ. എനിക്ക് 4 വയസ്സുള്ളപ്പോഴാണ് ഇത് എഴുതുന്നത്.
ആ, ശരി ശരി.
ആ
കമ്മൽ ഈ കഥ എഴുതുന്നതും കമ്മല് 4 വയസ്സ് വരെ ഇടാഞ്ഞിട്ടില്ലാണ്ടല്ലേ ആങ്ങളോട് പറയണത്.
ആ ആ ആ ആ, അങ്ങനെയാണ്. ഓ ഓ ഓ ഓ.
അങ്ങനെയാണ്. നമുക്കിത്ര അറിയാമല്ലോ, ഓർമ്മയില്ല.
അന്ന് പാത്തുമ്മന്റെ പിന്നാലെ തട്ടത്ത് പിടിച്ചിട്ട് ഈ അല്ലേ?
നടക്കണം. 5 പ്രസവിച്ചിട്ട് പാത്തുമ്മാക്ക് മക്കളെ കിട്ടിയില്ല. പിന്നെ സുകുമാരകൃതം നെയ്യും മാമാരെല്ലാവരും കൂടെ വീട്ടിലിട്ടുണ്ടാക്കിച്ചാണ് നമ്മൾ ജനിച്ചു വന്നത്.
ആറാമത്തെ ആളാണ്.
അപ്പോൾ അത് ഉണ്ടാക്കിയിരുന്ന അന്ന് കണിയാമാരുണ്ടാക്കണത്.
ഉം.
അപ്പോൾ ഇളക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു കൊമളേ ഉണ്ടായുള്ളന്ന്. അപ്പം ഒറ്റ ഒരു വിത്തേ പൊട്ടുള്ള അങ്ങനെ ഉണ്ടായിരുന്നു.
എന്ന് ഒരാ. അപ്പൊ പിന്നെ അല്ല, ഈ കമ്മലിന്റെ കഥ ഉമ്മ പറഞ്ഞതൊന്നും കേട്ടിട്ടില്ലേ? എങ്ങനെയാണ് ഇതിന്റെ പറഞ്ഞില്ല.
അങ്ങനെയൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല.
ഉം. കമ്മല് കിട്ടിയ അതിന്റെ ഒരു സന്തോഷം, അതിന്റെ ഒരു സന്തോഷം.
കമ്മല് കിട്ടിയ അത് തന്നെ അത് സന്തോഷം.
നമ്മളെ
അപ്പൊ ബഷീർ എഴുതിയത് മുഴുവനും നടന്ന സംഭവം
വസ്തുതയായിട്ട് പറയാം.
എല്ലാ സംഭവം നടന്ന ആ
തന്നെയാണ്.
അതായത്
കഥയിലുള്ള എല്ലാം നടന്ന സംഭവങ്ങളാ.
എന്റെ ജീവിതത്തിൽ നിന്ന് കീറിയെടുത്ത ഏടുകളാണെന്ന്
കീറിയെടുത്ത ഏടാണ്.
അതെ അതെ അതെ.
പറയുന്നതില്
ഞാൻ ഹജ്ജിന് പോയിട്ട് മീനേക്കൽ ഒരു സ്ഥലത്ത് കിടക്കണ ഒരു സ്ഥലമുണ്ട്.
ആ
അത് 100-400 പേര് ഒന്നിച്ചാണ് ആ ടെന്റിനകത്ത് കിടക്കണത്.
ആ
അപ്പൊ വയസ്സായ ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ എഴുന്നേറ്റും ചോദിക്കാം, ഇത് പാത്തുമ്മയുടെ ആട് അന്ന് 10ാം ക്ലാസ്സിലായപ്പോഴത്തേക്ക് എല്ലാവരും വായിച്ചു കേൾക്കുമല്ലോ ആ പുസ്തകം.
ആ ആ ആ പുസ്തകം.
അപ്പോൾ എല്ലാവരും വായിച്ചിട്ട് വീട്ടുകാർക്കൊക്കെ അത് സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചു, മക്കളെ ഇത് നേരാണോ എന്ന് എന്നോട് ചോദിക്കുക. എന്ന് വെച്ചാൽ കപ്പപ്പൂട്ട് നിന്ന കാര്യം, കഞ്ഞിവെള്ളം കുടിച്ച കാര്യം, അങ്ങനെയൊന്നും ആരും എഴുതിയല്ലോ.
ആ
ഇതെല്ലാം സത്യമാണോ എന്നാണ് ചോദിച്ചത്.
ഉം ഉം ഉം.
പുള്ളി DC ബുക്സിൽ പോയി തിരിച്ചു വരുന്ന വഴിയേ കമ്മൽ കൊടുക്കുന്നത്.
DC. ആ ഓ ഓ ഓ ആ ആ ഒന്ന് ഒന്ന് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
വർഷങ്ങൾക്ക് മുമ്പ് DC ആയ വഴി ബന്ധുവായിരുന്നു. അപ്പോൾ അവിടെ പോയി DC പാത്തുമ്മയ്ക്ക് ഖദീജയ്ക്ക് കമ്മൽ കൊടുക്കുന്നത് DC ബുക്കിൽ എന്തോ ഒരു കോൺഫറൻസോ സംഘടനയുണ്ട് അവിടെ.
ആ ആ ആ ആ ആ
ഒരു എന്താ DC ആയിട്ട് എന്തോ പുസ്തകത്തിൻ്റെ റോയൽറ്റിയെ പറ്റി ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാൻ വേണ്ടി പുള്ളി പോയതാണ്.
അപ്പോഴാണ് കമ്മൽ വാങ്ങുന്നത്.
അല്ല, അപ്പോൾ പോയിട്ട് തിരിച്ചു വരുന്ന വഴി ആണ് വീട്ടിൽ ഇവിടെ കയറുന്നത്.
ഉം. ഉം, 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 ഉം.
എന്നിട്ടാണ് വല്ലാതെ പോയത്.
ഉം, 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 ഉം.
അപ്പോൾ അന്നാലാണ് ഈ കമ്മൽ കൊടുക്കുന്നത്.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് കമ്മൽ ഖദീജയ്ക്ക് കിട്ടുന്നത്.
അതെ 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 അതെ
ഉം.
അതാണ് അത്. പുള്ളി വല്ലപ്പോഴും നാട്ടിൽ വരുള്ളൂ.
അതെ അതെ അതെ. അപ്പൊ എനിക്ക് തോന്നുന്നത് ഖദീജയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ ആൾക്കാർ അറിയപ്പെടുന്ന ഒരാളെന്ന് പറയുന്നത് ഒന്ന് ആലോചിക്കുക അല്ലെ?
ഏറ്റവും കമ്മല്
തലമുറകളായി തലമുറകളായി അറിയപ്പെടുന്ന
എല്ലാവരും എവിടെ ചെന്നാലും പാത്തുമ്മയുടെ മോളെന്ന് പറഞ്ഞാൽ മതി. ഏത് പാത്തുമ്മാണെന്ന് പോലും ചോദിക്കില്ല.
ആ പാത്തുമ്മ ഒന്നേ ഉള്ളൂ. അത്
അതാണ്, അതാണ്, അതാണ്.
അത് ബഷീറിന്റെ അതാണ്.
ബഷീറിന്റെ പാത്തുമ്മയാണ്, ബഷീറിന്റെ സഹോദരി അല്ലേ? അതെ അതെ.
മലയാളത്തിലൊക്കെ
അതേപോലെ ഖദീജയെ ഒന്നേ ഉള്ളൂ.
DC ബുക്കൊക്കെ അയച്ചു കൊണ്ടത് ശ്രീമതി പാത്തുമ്മ എന്ന് പറഞ്ഞ അയച്ചു വന്നതേ.
അങ്ങോട്ട് വരുന്നത്.
പക്ഷെ നമ്മുടെ വീട്ടിൽ വരും അത്.
അതെ.
ഉം.
പക്ഷെ 26 ആകുമ്പോഴത്തേക്കും
5-6 മാസത്തിന് മുമ്പ് എന്നെ മൗലാന കോളേജിലേക്ക് വിളിച്ചായിരുന്നു. മൗലാന കോളേജ് മലപ്പുറം വിളിച്ച് അവിടെ ചെന്ന് ഒരു കോളേജിൽ അവർ നീലവെളിച്ചം ആ കോളേജ് പിള്ളേർ സിനിമയാക്കി അത് ഇതിന് വേണ്ടിയായിരുന്നു എന്നെ വിളിച്ചത്.
ആണല്ലേ? ആ ആ ആ ആ ആ ആ ആണല്ലേ? ആ ആ ആ ആ ഉം,
പോയി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെ 2 പത്രക്കാരൊക്കെ അവിടെ വന്ന്, അവരൊക്കെ വന്നു കഴിഞ്ഞ് ഞാൻ ഒറിജിനലാണോ എന്നറിയാൻ വേണ്ടി ഷായിനാനെ വിളിച്ചു ചോദിച്ചു.
ഉം, ഉം, ഉം.
ഷായിനാനെ വിളിച്ചു ചോദിച്ചു കോഴിക്കോട്ടേക്ക്. ഷായിന പറഞ്ഞത് ഒറിജിനൽ തന്നെയാണ്, അതിന് വേറെ ഒന്നും ഇല്ലെന്ന്.
ഉം, ഉം.
അപ്പൊ അവർ പറഞ്ഞു, ഞാൻ ഷായിനാത്താണ് വിളിച്ചു ചോദിച്ചിട്ടാ വന്നത്, നിങ്ങൾ ഒറിജിനൽ തന്നെയാണോന്ന് അറിയാനാണ്.
അപ്പൊ അതൊരു വാർത്ത കേട്ടോ, ഡ്യൂപ്ലിക്കേറ്റ് വന്നു.
അവരെന്നോട് പറഞ്ഞ്, ഞാൻ ഒറിജിനൽ തന്നെയാണ്, ഖദീജ ഒറിജിനൽ തന്നെയാണ്.
അത് അന്ന് പോകണ്ടേ?
അപ്പൊ ഷായിന പറഞ്ഞു, എണ്ണം മാത്രമേ ഉള്ളൂ, വേറെ ഒറിജിനൽ അല്ല, വേറെ ഒറിജിനൽ.
അത് ശരിയാ.
എന്നിട്ട് അവർ വാർത്ത കൊടുക്കുകയൊക്കെ ചെയ്തു അവിടെ.
അതിന് പിന്നെ പെൺകുട്ടികളെയൊക്കെ കെട്ടിച്ചയച്ചു.
അത് കഴിഞ്ഞ്
ഇവിടെ പരിസരത്ത് തന്നെയാണോ?
3 കല്യാണം കഴിച്ചു. അല്ലല്ല, ഒരാൾ മൂവാറ്റുപുഴ, ഒരാൾ എറണാകുളം, ഒരാൾ കാഞ്ഞിരമറ്റം. എറണാകുളത്ത് ഇവിടെ അടുത്താണ് താമസിക്കുന്നത്. പിന്നെ 6 പേരക്കുട്ടികളെ കല്യാണം കഴിച്ചു.
കാഞ്ഞിരമറ്റം എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോണ വഴിക്കല്ലേ, എറണാകുളത്തേക്ക് പോണ വഴി.
എറണാകുളം പോണ വഴിക്ക് 6 പെൺകുട്ടികളെ പേരക്കുട്ടികളെ കെട്ടിച്ചു.
ഓ ഓ ഓ ഉം.
എല്ലാ പാട്ടക്കുട്ടികളും ഒക്കെ ആയിട്ടിരിക്കുക. 11 വയസ്സുള്ള പാട്ടക്കുട്ടിയുണ്ട്.
ഉം, ഉം, ഉം.
ഇവിടെ മാമാക്ക് യോഗയില്ല, ഇനി 4 തലമുറ നിൽക്കുക.
ആ.
ഇപ്പൊ മാമായുടെ ഓർമ്മകൾ ചെറിയ കുട്ടികൾക്കൊക്കെ അറിയാവോ?
പിന്നെ എല്ലാവർക്കും ഇപ്പോഴല്ലേ കൂടുതലായിട്ടും കൂടുതലായിട്ട് വന്നത്.
വലിയ കൂടുതൽ കൂടുതലായിട്ട് വരുന്ന ഓർമ്മകൾ.
ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഇത്ര ഇല്ല. പിന്നെ 10ാം ക്ലാസ്സിലെ പുസ്തകം വന്നപ്പോഴാണ് ഇത്ര ഇതറിയണത്.
അതെ അതെ. ഏറ്റവും കൂടുതൽ പ്രസിദ്ധമാണത് അല്ലേ?
ശ്രദ്ധയാണ്. പിന്നെ നമ്മുടെ ഉമ്മാളുകൊണ്ട് വരാത്തവരാരും ഇല്ല അവിടെ.
ആ.
ഉമ്മ മരിച്ചിട്ട് കുറേ 18 വർഷം.
18 വർഷം.
18 വർഷം മുമ്പാണ് മരിച്ചത്.
ഉം, ഉം.
പിന്നെ എൻ്റെ കെട്ടിൻ്റെ അധ്യാപകനായിരുന്നു.
പക്ഷെ ഇപ്പോഴും ആ കഥകളിലൂടെ ഉമ്മയും ആടുമെല്ലാം ജീവിക്കുകയാണ്.
ഈ തവണ അവാർഡ് കൊടുത്തത് പാത്തുമ്മായും രണ്ട് ആട്ടുംകുഞ്ഞുങ്ങളുമായിട്ടായിരുന്നു.
ഓ ആ ആ ആ ആ ആ.
സ്മാരക ട്രസ്റ്റ് ഉണ്ട് ഇവിടെ, ആ കുസുമസാന്ത. അപ്പോൾ ആ പിന്നെ അവാർഡ് കിട്ടിയ എന്നാണ് പുള്ളിക്കാരൻ്റെ പേര് ഞാൻ മറന്നുപോയി, ഗോപി
വേണുഗോപാലൻ, ഗോപാലകൃഷ്ണൻ.
ഗോപി ഗോപി പുള്ളിക്കാരൻ പറഞ്ഞത് ഖദീജ ഉമ്മ ഞാൻ ആ പാത്തുമ്മാനെ ആടിനെ കൂടെ കൊണ്ടുപോകുക കേട്ടോ എന്നും പറഞ്ഞ് ആൾക്കാരൊക്കെ ഭയങ്കര ശരിയായിരുന്നു.
ഉം, ഉം.
അത് എടുത്തിട്ട്
ഇപ്പൊ ആടിനെ പോറ്റുന്നുണ്ടോ അവിടെ?
ഇല്ല ഇല്ല, ഹജ്ജിന് പോയപ്പോഴത്തേക്കാ നിർത്തി, നോക്കാൻ പറ്റിയ ആളില്ല.
തന്നെ തന്നെ. ആ
ഇനിയിപ്പം ആർക്കും നടക്കുകയല്ല.
ആ ഉം, ഉം.
പക്ഷെ ഇവിടെ നല്ല സൗകര്യമുണ്ട്. എനിക്ക് നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് വളർത്താൻ.
ഏ പക്ഷെ മക്കളെ സമ്മതിക്കൂല ഇപ്പോഴത്തെ തലമുറ.
മക്കൾ സമ്മതിക്കാണ്ടല്ലേ, എങ്ങും പോക്ക് കിടക്കില്ല,
അല്ല, ഇപ്പോഴത്തെ തലമുറ. ആ അതാണ് അതാണ്.
പോക്ക് കിടക്കില്ല,
അതെ അതെ.
ഇത് നോക്കിയിരിക്കണം അല്ലേ?
മറ്റ് കാരണം കുട്ടികളെ നോക്കണ മാതിരി നോക്കിക്കൊണ്ട് നടക്കണം
എങ്ങും പോക്ക് കിടക്കില്ല. ആ പാത്തുമ്മ എന്ന് പറഞ്ഞാൽ രാവിലെ എണീച്ച് വന്ന് നമ്മൾ എന്ത് കഴിക്കണമെന്ന് നമുക്ക് എന്താ വെക്കണമെന്നല്ല ചോദിക്കണം, നമ്മൾ ആടിന് എന്ത് കൊടുക്കുമെന്നാണ് ചോദിക്കുന്നത്.
ആടിനെ. ആ
എപ്പോഴും അങ്ങനെയാണ് ചോദിക്കണം, നമ്മുടെ ആടിനെന്താ കൊടുക്കണമെന്നാണ് ചോദിക്കണം.
ഉം.
നമ്മളെല്ലാവരും എണീച്ച് വന്ന് നമുക്ക് എന്താ കറി വെക്കണമെന്നൊക്കെ തിരക്കണം.
അതെ.
അതല്ല പാത്തുമ്മ ചോദിക്കണം, നമ്മുടെ ആടിന് എന്ത് കൊടുക്കും.
തീരുമാനിച്ചു.
ഒന്ന് ഒരു പടം താത്തന്റെ കൂടെ ഒന്ന്.
പുറത്തുനിന്നോ?
അല്ല അല്ല, പുറത്തുനിന്നായിക്കോട്ടെ അല്ലേ?
പുറത്തുനിന്ന് എവിടെ നിന്നോ?
മജീഷ്യനും കഥാപാത്രവും
ആ ആ അല്ല, മകളെയും കൂടി വിളിച്ചോളൂ.
അല്ലേ?
ആ ഞങ്ങക്ക്
ആ ആ.
ആ ആ, ഒഴിവുണ്ടോ?
അതോ
ആയിക്കോട്ടെ.
എപ്പോഴും ആൾക്കാരൊക്കെ വരും. അപ്പൊ എന്നെ വിളിച്ചില്ലെന്ന് ദിവസം പരിഭവം പറഞ്ഞു കാണാനായിട്ടേ.
വരൂ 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 വരൂ.
എപ്പോഴും ഇങ്ങനെ
അല്ല, ഒന്ന് ഇവിടെ നിന്നിട്ടൊന്ന്
ഒരുമിച്ചൊക്കെ ചെയ്യും, ഒന്നും വിളിക്കാൻ പറ്റിയല്ല.
വരൂ വരൂ വരൂ.